സർവൈവലാണോ പടം? സർവൈവലാണോ?
എല്ലാം അടിപൊളിയാണ്. കിടിലം, കിടിലം, കിടിലം. Must watch. എന്തെങ്കിലും പറഞ്ഞ ചിലപ്പോ സ്പോയിലർ ആയി പോകും. ഒന്നും പറയാനില്ല.
പടം ഒരു രക്ഷയില്ലാത്ത മൂവി, പുല്ലായിരിക്കുന്ന സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു തിയേറ്റർ എക്സ്പീരിയൻസ് പടം കണ്ടു കഴിഞ്ഞപ്പോൾ?
എന്താ പറയാ, കൊടൈക്കനാലിൽ പോയിട്ട് ഇപ്പൊ ഒരു വർഷങ്ങളായി. ആദ്യത്തെ എൻ്റെ ട്രിപ്പ് അവിടെയായിരുന്നു, എൻ്റെ ഫാമിലിയും എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട്. പക്ഷെ അവിടെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ശരിക്കും നമ്മളത് റിവൈൻഡ് ചെയ്യിപ്പിക്കും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ. നമ്മൾ മിക്കപ്പോഴും ടോപ്പ് ചെയ്യണ ഒരു സംഭവം അത്. ഞങ്ങളവിടെ ചെന്ന് താമസിച്ച മാനേജർക്ക് ഇപ്പോൾ ഈ ഒരു സിനിമ കാണുമ്പോൾ ക്ലിയർ, ഞങ്ങൾ അതൊക്കെ റിപ്പീറ്റ് ചെയ്ത് ഓർത്തെടുക്കും. പിന്നെ മഞ്ഞുമലാണെങ്കിലും ശരി, ഞാൻ 2 വർഷം അവിടെയായിരുന്നു താമസിച്ചത്. മഞ്ഞുമ്മൽ പുഴ, ഗ്ലാസ് കോളനി, അത് അടിപൊളി ഫീലിംഗാണ്. അത് സിനിമയിൽ കൊണ്ടുവരാന്ന് വെച്ചാൽ അടിപൊളിയാ.
റിയൽ ലൈഫായിട്ട് ഒരുപാട് കണക്ട് ചെയ്യുന്നുണ്ട്. റിയൽ ലൈഫായിട്ട് ഒരുപാട് കണക്ട് ചെയ്യുന്നു കണ്ടിരുന്നവർക്കും.
പിന്നെ ഞാൻ ഫോർട്ട് കൊച്ചിയിലാണ് വളർന്നു പഠിച്ചതൊക്കെ. അപ്പം എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, എൻ്റെ അനിയച്ചാരും എൻ്റെ ഫ്രണ്ടായിരുന്നു. ഞങ്ങൾ ഫോർട്ട് കൊച്ചിക്കാർ അത്യാവശ്യം ഞങ്ങൾ ബോയ്സും ഗേൾസും ഒന്നുമില്ല. അതിലിപ്പോൾ ഒരു 4 പേരെങ്കിലും മരിച്ചിട്ടുണ്ട്. ലാസ്റ്റ് വെള്ളത്തിൽ പോയി മരിച്ചത് വൈശാഖ് എന്ന് പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയെ കാണുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. സുഹൃത്ത് ഒരുപാടുണ്ടായിരുന്നു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. സൗഹൃദം കളയാതിരിക്കുക. സൗഹൃദങ്ങൾ ഒരുപാട്, എന്താ പറയാ, മറ്റുള്ള ബന്ധങ്ങളെ പോലെയല്ല. സൗഹൃദങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രക്തബന്ധം ഇല്ലാണ്ട് തന്നെ ബന്ധങ്ങളാ. ഏറ്റവും ഏറ്റവും അടിപൊളി ഫ്രണ്ട്സാ. ബന്ധവും സ്വന്തമൊന്നുമല്ല, ഏറ്റവും അടിപൊളി ഫ്രണ്ട്സാ. അതേപോലെ സ്വന്തം ബന്ധം കിട്ടിയാ ഓക്കെ, എല്ലാം അതൊരു ലക്കല്ലേ, ലോട്ടറി. നല്ല സൗഹൃദങ്ങളുണ്ടാവുക.
ഇറങ്ങിയപ്പോഴുള്ള എക്സ്പീരിയൻസ്, അഭിനയിച്ചതിന് ശേഷം
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലായിടത്തും പറഞ്ഞതല്ലേ, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്ത ഗണപതിയാണെന്ന് തോന്നുന്നു. അപ്പൊ അതിനെക്കുറിച്ച്?
അതെ അതെ. അല്ല, ഗണുവാണ് വിളിക്കുന്നത് തന്നെ സിനിമയിലേക്ക്. സൗബിക്ക അതിനുമുമ്പ് സൗബിക്ക സജസ്റ്റ് ചെയ്തു, ഗണു വിളിച്ചു. അങ്ങനെ സിനിമയിലേക്ക് വന്നു. നമ്മുടെ ഒരു അസോസിയേറ്റ് ഉണ്ട് നമ്മുടെ ശ്രീരാഗ് എന്ന് പറഞ്ഞിട്ട്. ശ്രീരാഗേട്ടനാണ് മാലിക് കണ്ടിട്ട് ഗണപതിനെ എന്നെ കാണിച്ചു കൊടുക്കുന്നത്. ശ്രീരാഗേട്ടനോടാണ് വലിയ നന്ദി പറയേണ്ടത്. ശ്രീരാഗേട്ടൻ ഇവിടെ ഒന്നും കാണുന്നില്ല.
സിനിമയിലെ ചില ലുക്സ് കാണുമ്പോൾ സലീമേട്ടൻ്റെ ഒരു
അത് നമ്മൾ മനഃപൂർവ്വം ചെയ്തതല്ല, അതങ്ങനെ അറിയാതായി പോയതാ. അത് നമ്മളൊരു കണ്ണാടി തന്നെ മാറ്റി മാറ്റി വെക്കുന്നുണ്ട്. കണ്ണാടി തന്നെ മാറ്റി മാറ്റി വെച്ച് വന്നപ്പോൾ അതങ്ങനെ ആയിപ്പോയതാ, അല്ലാതെ നമ്മൾ മനഃപൂർവ്വം ചെയ്തതല്ല അത്.
എന്ത് തോന്നുന്നു പിന്നെ തിയേറ്ററിലെ റെസ്പോൺസ് കണ്ടത്?
അടിപൊളി. എന്താ തോന്നണെന്നൊന്നും പറയാൻ പറ്റില്ല ഇപ്പൊ.
അമ്മ അപ്പൊ അമ്മയൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അമ്മയുടെ എന്താ, അമ്മ എന്താ പറഞ്ഞേ?
അമ്മ കണ്ട് സന്തോഷം എല്ലാവർക്കും. ഒന്നും പറഞ്ഞിട്ടില്ല, വീട്ടിൽ ചെന്നിട്ട് വേണം സംസാരിക്കാനായിട്ട്.
അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
അല്ല, പ്രഷർ കൊടുക്കണ്ട വെറുതെ.
അല്ല, എന്നാലും കണ്ടു കഴിഞ്ഞപ്പോ.
ഏതാ? അത് കുഴപ്പമില്ല. വേറെ മതി മതി.
ഫസ്റ്റ് ടൈം.